നീല ശിശുരോഗം, ബ്ലൂ ബേബി സിൻഡ്രോം, ഇന്ന് ആരോഗ്യ മേഖലയിൽ വൈദ്യശാസ്ത്രത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗമാണിത്. അതായത് നവജാത ശിശുക്കളെയാണിത് ബാധിക്കുന്നത്. ശരീരം നീല നിറത്തിലാവും. അതുകൊണ്ടാണ് ഈ പേര് വരാൻ കാരണം. ഇത് രോഗത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് ഹൃദയവാൽവുകൾക്ക് തകരാറുണ്ടാവും ജന്മനാൽ തന്നെ. അതുപോലെ തന്നെ ശ്വസന പ്രക്രിയയിൽ മാറ്റമുണ്ടാവും, ശ്വാസകോശത്തിനുമൊക്കെ തകരാറുണ്ടാവും. അതായത് കൃത്യമായ അളവിൽ ഈ ശ്വസനത്തിൽ ഓക്സിജൻ ഉണ്ടാവുന്നില്ല, അതിൽ കുറവുണ്ടാവുന്നതാണ് ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം. ഇത് ഇപ്പോൾ വ്യാപകമാവുകയാണ്. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ കുഴൽ കിണറുകൾ എല്ലാം ഈ നൈട്രേറ്റുകളുടെ അളവ് കൂടുതലാണ്. ഈ നൈട്രേറ്റുകളുടെ അളവ് കൂടുന്നത് ജലത്തിലും അതുണ്ടാവുകയും അത് ഈ കുട്ടികളിലാണ് ബാധിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവിടെ കൂടുതലായിട്ട് ഈ നീല ശിശുരോഗം കാണപ്പെടുന്നത്. കുഴൽ കിണറുകളെല്ലാം അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം.